നടൻ ആൻസൺ പോളിന്റെ ജീവിതത്തെക്കുറിച്ച് RJ Sherin Thomas പങ്കുവച്ച വീഡിയോ ശ്രദ്ധ നേടുകയാണ്. സുസു സുധി, വാത്മീകം, ഊഴം, ആട് 2, സോളോ, ബാഡ് ബോയ്സ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച നടനാണ് ആൻസൺ പോൾ. ബ്രെയിൻ ട്യൂമറിനോട് പൊരുതി മരണത്തെ മുഖാമുഖം കണ്ട് തിരിച്ചെത്തിയ ആളാണ് ആൻസൺ എന്നാണ് ഷെറിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എത്ര പേർക്കറിയാം ബ്രെയിൻ ട്യൂമറിനെ അതിജീവിച്ച തലയിൽ 50-ലധികം സ്റ്റിച്ചുള്ള ഒരു യുവനടൻ മലയാളത്തിൽ ഉണ്ടെന്ന്? മരണത്തെ മുഖാമുഖം കണ്ട് തിരിച്ചുവന്ന ആ നടന്റെ പേരാണ് ആൻസൺ പോൾ. മിക്ക എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെയും പോലെ താല്പര്യമില്ലാതെ എഞ്ചിനീയറിംഗ് പഠിക്കുകയായിരുന്നു ആൻസൺ പോൾ. സിനിമ ആയിരുന്നു ആഗ്രഹം. എങ്കിലും വീട്ടുകാരുടെ എതിർപ്പ് കാരണമാണ് പഠിത്തം തുടർന്നത്. ആ സമയത്താണ് ട്യൂമർ കണ്ടെത്തുന്നതും തുടർന്ന് ഒരുപാട് ചികിത്സയ്ക്കും സർജറിക്കും ഒടുവിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആൻസനോട് വീട്ടുകാർ എന്താണോ തന്റെ സ്വപ്നം അത് ഫോളോ ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ മലയാളത്തിലും തമിഴിലുമായി ഒട്ടനവധി വലുതും ചെറുതുമായ വേഷങ്ങൾ ചെയ്ത തിരക്കുള്ള നടനായി മാറിയിരിക്കുന്നു ആൻസൺ എന്നാണ് ഷെറിൻ പറയുന്നത്. സിനിമാ ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയ പേജുകളിലടക്കം ആൻസന്റെ ജീവിതകഥ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ശുക്രൻ എന്ന ചിത്രമാണ് ആൻസൺ പോളിന്റെതായ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ കല്യാൺ കഥയും തിരക്കഥയും എഴുതി ഉബൈനി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്.